കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കസേരയിൽ വീണ്ടും തിരിച്ചെത്തി പി കെ രാകേഷ്. അൻപത്തി അഞ്ച് കൗൺസിലിൽ ഇരുപത്തിയെട്ട് വോട്ട് നേടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ രാകേഷ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
വരണാധികാരിയായ ജില്ലാ കലക്ടർ ടി വി സുഭാഷിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ കലക്ട്രേറ്റ് ഹാളിലാണ് വോട്ടെടുപ്പ് നടന്നത്. രാവിലെ പതിനൊന്നിനാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. യു ഡി എഫ് കൗൺസിലറും ലീഗ് പ്രതിനിധിയുമായ K P A Saleem League ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞ് എൽ ഡി എഫ് പക്ഷത്തേക്ക് മാറിയപ്പോഴാണ് പി കെ രാഗേഷ് അവിശ്വാസത്തിലൂടെ പുറത്തായത്. ഇതേ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
കണ്ണൂരിലെ കോർപ്പറേഷൻ ഭരണത്തിന് വേണ്ടി എന്ത് നെറികേടും ചെയ്യുന്നതിൻ്റെ ചെയ്യുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു മാർച്ച് ഇരുപത്. അതോടനുബന്ധിച്ച് പിന്നീട് നടന്ന കാലങ്ങളിൽ യു ഡി എഫിൻ്റെ ഒത്തൊരുമയും യു ഡി എഫിൻ്റെ ഐക്യവും ഇവിടെ വിളിച്ചറിയിക്കപ്പെടുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ വിജയത്തെ ഞാൻ കാണുന്നത്. കണ്ണൂരിലെ ജനത, കണ്ണൂർ കോർപ്പറേഷനിലെ ജനത ആഗ്രഹിക്കുന്നതനുസരിച്ച് വികസനവും ക്ഷേമകരവുമായ പ്രവർത്തനങ്ങൾ സത്യസന്ധമായും നീതിയുക്തമായും മുഴുവൻ ജനങ്ങളിലും എത്തിക്കാൻ കഴിഞ്ഞ മേയർ ഉൾപ്പെടെയുള്ളവർ നടത്തിയ ശ്രമങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ണൂരിൽ സി പി എം നടത്തുന്ന ഏറ്റവും വികൃതമായ രാഷ്ട്രീയമാണ്. കേരളത്തിൽ എല്ലാവർക്കും കോവിഡുമായി ബന്ധപ്പെട്ട് ഭരണപരമായ കാര്യങ്ങളിൽ അവർക്ക് സംസാരിക്കാൻ, മറ്റുള്ള ആർക്കും തന്നെ സംസാരിക്കാൻ പാടില്ല. കണ്ണൂർ കോർപ്പറേഷൻ ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല മാതൃകാപരമായ രീതിയിലാണ് കോവിഡുമായി ബന്ധപ്പെട്ട നമ്മുടെ ക്വാറന്റൈൻ സെന്ററും അതുപോലെ തന്നെ അതിഥി തൊഴിലാളികൾക്കുള്ള കിറ്റുകൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ കേരളത്തിൽ എവിടെയും ഇല്ലാത്ത രീതിയിലാണ് കണ്ണൂർ ജില്ലയിൽ മാത്രം താലി എന്ന പേരിൽ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഇവിടെ സമാന്തരമായൊരു അടുപ്പും അതുപോലെ തന്നെ ഭക്ഷണവും കൊടുത്ത് കണ്ണൂർ കോർപ്പറേഷൻ സംവിധാനം തകിടം മറിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. അതോടൊപ്പം സി പി എമ്മും നടത്തിയ എല്ലാ ശ്രമങ്ങളും അമ്പയെ പരാജയപ്പെടുത്താൻ മേയറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് സാധിച്ചു എന്നതാണ് കണ്ണൂരിലെ ഏറ്റവും വലിയ വിജയം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനാധിപത്യത്തിന്റെ ഒരു വലിയ വിജയമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. സ്വാധീനം കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാനും രാഷ്ട്രീയ രംഗത്ത് അരാജകത്വം സൃഷ്ടിക്കാനും ഇറങ്ങിപ്പുറപ്പെട്ട സി പി എമ്മിന് കണ്ണൂർ കോർപ്പറേഷനിൽ കിട്ടിയ തിരിച്ചടി അവരുടെ കണ്ണ് തുറപ്പിക്കണം, തുറപ്പിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ജനഹിതത്തിനാണ് ഭൂരിപക്ഷം, ജനഹിതത്തിനാണ് ഇവിടെ പ്രാധാന്യം. ഭൂരിപക്ഷം ജനഹിതം എവിടെയാണോ അവിടെയാണ് ഡെമോക്രസി, എവിടെയാണ് ജനാധിപത്യം. ഭൂരിപക്ഷം ഉള്ളപ്പോഴാണ് ഞങ്ങൾ ഭരിക്കാൻ ഇവിടെ കയറിയത്. പക്ഷേ അത് മറ്റു പല തെറ്റായ മാർഗങ്ങളിലൂടെ അട്ടിമറിക്കാൻ ശ്രമിച്ച സി പി എമ്മിൻ്റെ മ്ലേച്ഛമായ രാഷ്ട്രീയത്തിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇന്ന് ശ്രീ രാജേഷിൻ്റെ രാകേഷ് വീണ്ടും വിജയിച്ചു വന്നത്. തുടർന്നുള്ള തുടർന്നുള്ള സമയങ്ങൾ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ നഗരസഭ, ഈ കോർപ്പറേഷൻ കോർപ്പറേഷൻ തയ്യാറെടുക്കും. അതിനുള്ള എല്ലാ ഒരുപാട് പ്രിപ്പറേഷൻ അവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതുവരെ അവസാന നിമിഷം വരെ വികസനത്തോടൊപ്പം നിന്ന പ്രിയപ്പെട്ട എൻ്റെ മേയർ, ഞങ്ങളുടെ മേയർ ശ്രീമതി സുമാ ബാലകൃഷ്ണൻ, ഇന്ന് രാവിലെ പോലും ഈ കോർപ്പറേഷന്റെ വികസന രംഗത്ത് നേതൃത്വം കൊടുത്ത കോർപ്പറേഷൻ മേയർ ശ്രീമതി സുമാ ബാലകൃഷ്ണൻ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം അവർ രാജിവെക്കും. പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ മേയർ സ്ഥാനാർത്ഥിക്ക് കടന്നു വരാനുള്ള അവസരം ജനാധിപത്യ സംവിധാനത്തിന്റെ ചട്ടക്കൂടിൽ, ആരോഗ്യകരമായ ചട്ടക്കൂടിൽ നിലനിന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഇവിടെ അനുവർത്തിക്കുമെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കും.
എന്നാൽ കെ പി എ സലീമിനെ അനുനയിപ്പിച്ച് ലീഗ് പാർട്ടിയിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. ഇതോടെ യു ഡി എഫ് പക്ഷത്തായി വിജയസാധ്യത. കാലാവധി അവസാനിക്കാൻ നാലു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് കണ്ണൂർ കോർപ്പറേഷൻ വീണ്ടും തെരഞ്ഞെടുപ്പിന് വേദിയായത്. നാടകീയ രംഗങ്ങൾ ഒരുപാട് അരങ്ങേറിയ കണ്ണൂർ കൗൺസിൽ ഇനിയും ഒരു നാടകം ഉണ്ടാകരുതേ എന്നാണ് വോട്ടർമാരുടെ പക്ഷം. News desk, Real News Kerala.